എല്ലാ കൂട്ടുകാർക്കും കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കാകോലുകീയത്തിലെ എട്ടാമത്തെ കഥയാണ്. രക്താക്ഷൻ പറഞ്ഞ കഥയിലെ ബ്രാഹ്മണൻ ബന്ധുക്കളോട് പറഞ്ഞ കഥയാണിത്. ഒരു നഗരത്തിൽ ചിത്രരഥൻ എന്നൊരു രാജാവിന് പത്മസരസ് എന്നൊരു കുളമുണ്ടായിരുന്നു. ആ പൊയ്കയിൽ സ്വർണവർണ്ണത്തിലുള്ള ധാരാളം അരയന്നങ്ങൾ വസിച്ചു പോന്നു. ഓരോ ആറു മാസം കൂടുമ്പോഴും അവരോരോരുത്തരും ഓരോ പൊൻതൂവൽ വീതം രാജാവിന് കൊടുക്കും. ഒരിക്കൽ ആ കുളത്തിൽ വെള്ളി നിറത്തിലുള്ള മറ്റൊരു വലിയ പക്ഷി വന്നു ചേർന്നു. അവനെ കണ്ട് അരയന്നങ്ങൾ പറഞ്ഞു, നീ ഇവിടെ താമസിക്കേണ്ട, ഞങ്ങൾ പൊൻതൂവലുകൾ കൊടുത്ത് ഈ കുളം സ്വന്തമാക്കിയിരിക്കുകയാണ്. പറഞ്ഞു പറഞ്ഞ് അവർ തമ്മിൽ വഴക്കായി. പുതുതായി വന്ന പക്ഷി രാജാവിനെ ചെന്ന് കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, അല്ലയോ രാജൻ, ഈ കുളത്തിൻ്റെ ഉടമസ്ഥൻ യഥാർത്ഥത്തിൽ അങ്ങാണല്ലോ. ആയതിനാൽ ന്യായാന്യായങ്ങളെല്ലാം തീരുമാനിക്കേണ്ടത് അങ്ങു തന്നെയാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങയെ സമീപിച്ചത്. എല്ലാം കേട്ടുകഴിഞ്ഞ രാജാവിന് കലശലായ കോപം വന്നു. അദ്ദേഹം ഭൃത്യരെ വിളിച്ച് എല്ലാ പക്ഷികളെയും കൊല്ലുവാൻ കൽപ്പിച്ചു. രാജപുരുഷന്മാരുടെ വരവ് കണ്ടപ്പോൾ തന്നെ അരയന്നങ്ങൾക്ക് കാര്യം പന്തിയല്ലെന്ന് മനസ്സിലായി. തുടർന്ന് അവരെല്ലാവരും ആ കുളം വിട്ട് പറന്നുപോയി. ബ്രാഹ്മണൻ തുടർന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ശരണം പ്രാപിക്കുന്നവരോട് ഇഷ്ടം കാണിക്കാത്തവന് കൈവശമുള്ളത് കൂടി നശിച്ചു പോകുമെന്ന്. പിറ്റേ ദിവസമായപ്പോൾ ബ്രാഹ്മണൻ രാവിലെ പാലുമെടുത്ത് പുറ്റിനരികിൽ ചെന്ന് സർപ്പത്തെ വിളിച്ചു. അപ്പോൾ പാമ്പ് പുറത്തു വരാതെ മറുപടി കൊടുത്തു, അങ്ങ് ധനലോഭം കൊണ്ട് മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. പുത്രദുഃഖം അങ്ങേക്ക് മറക്കാൻ കഴിയില്ലല്ലോ. വടികൊണ്ടുള്ള അടിയുടെ വേദന എനിക്കും മറക്കാൻ കഴിയുകയില്ല. ശേഷം ഒരു അമൂല്യരത്നം ബ്രാഹ്മണന് കൊടുത്ത പാമ്പ് ഇനി മേലിൽ ഇവിടെ വരരുത് എന്ന് നിർദ്ദേശിച്ചു. രക്താക്ഷൻ തുടർന്നു പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരിക്കൽ തകർന്നുപോയ മൈത്രീബന്ധം വീണ്ടും കൂടിച്ചേരുകയില്ലെന്ന്. ഇവനെ കൊന്നാൽ നമ്മുടെ രാജ്യം ശത്രുഹീനമായി തീരും. നമ്മുടെ കൂട്ടത്തിലേക്ക് വന്ന ഈ ദുർബലനായ ശത്രുവിനെ കൊല്ലുക തന്നെ വേണം. ഇത് കേട്ട ശേഷം മൂങ്ങരാജാവായ അരിമർദ്ദനൻ ക്രൂരാക്ഷനോട് അഭിപ്രായം ചോദിച്ചു. ക്രൂരാക്ഷൻ മറുപടി പറഞ്ഞു, ശരണം പ്രാപിച്ചവനെ കൊല്ലരുത്. ഒരു പ്രാവ് ശരണം പ്രാപിച്ച ശത്രുവിനെ സൽക്കരിച്ച കഥ കേട്ടിട്ടില്ലേ? അരിമർദ്ദനന്റെ ആവശ്യപ്രകാരം ക്രൂരാക്ഷൻ പറഞ്ഞ പ്രാവിന്റെ കഥ അടുത്ത ഭാഗത്തിൽ പറയാം. കാകോലുകീയത്തിലെ എട്ടാമത്തെ കഥ ഇവിടെ നിർത്തുന്നു.